അങ്ങനെ ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ഡിസംബർ ഇങ്ങെത്തിയിട്ടുണ്ട്. നമുക്ക് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ഇനി എത്താൻ വളരെ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ക്രിസ്മസ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ സ്റ്റൂവിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബീഫ് സ്റ്റൂ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ബോൺലെസ് മീറ്റാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം പെപ്പർ പൗഡറും സോൾട്ടും ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഇനി വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും സവാളയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് പൊട്ടറ്റോയും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. പിന്നീട് കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ബീഫും മൂന്നാമത്തെ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ച് ചാറ് കുറുകുമ്പോൾ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കാഷ്യൂനട്ട് പേസ്റ്റും ഒന്നാമത്തെ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് തിള വരുന്നതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കുറച്ച് നെയ്യിൽ സവാളയും കാഷ്യൂനട്ടും കിസ്മിസും കൂടെ വറുത്ത് ചേർത്ത് കൊടുത്താൽ സ്റ്റൂ റെഡിയായി.